എഴുപത്തിയൊൻപത് മില്ലിമീറ്റർ മഴ പാലക്കാട് ജില്ലയിൽ ഇന്നലെയോ ഒൻപത് മണിക്കൂർ പെയ്തു. കണ്ണൂർ വിമാനത്താവളം പരിധിയിൽ എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തിരിക്കുന്നത്. കണ്ണൂരും റെഡ് അലേർട്ടായിരുന്നു. കണ്ണൂരും മലയോര മേഖലകളിലൊക്കെ വ്യാപകമായി മഴ ലഭിക്കുകയും ചെയ്തു. എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് കണ്ണൂർ വിമാനത്താവളം പരിസരത്ത് ഇന്നലെ എട്ടര മണി രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെയുള്ള സമയത്ത് പെയ്തത്. ഈ സമയത്ത് തന്നെ കണ്ണൂരിൽ ആ, സിറ്റിയിലും മറ്റുമൊക്കെയായി അൻപത്തിയാറ് മില്ലിമീറ്റർ മഴയാണ് അവിടെ ആ സ്റ്റേഷനിൽ കണക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻപത്തിയാറ് മില്ലിമീറ്റർ മഴ ആ സ്റ്റേഷനിൽ, കണ്ണൂർ സ്റ്റേഷനിൽ ആ, രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് അൻപത് മില്ലിമീറ്റർ മഴ. കോഴിക്കോട് ജില്ലയിലും നമുക്കറിയാം ഇന്നലെ രാത്രിയിലൊക്കെ പലയിടത്തും ആ, ശക്തമായ കാറ്റിൽ കാറ്റിലും മഴയിലുമൊക്കെ മരങ്ങളൊക്കെ കടപുഴകി വീഴുന്നത് നമുക്കറിയാം. അൻപത് മില്ലിമീറ്റർ മഴ ഇന്നലെ രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെ കോഴിക്കോട് പെയ്തിട്ടുണ്ട്. കരിപ്പൂർ വിമാനത്താവളം പരിധിയിൽ മുപ്പത്തിയാറ് മില്ലിമീറ്റർ മഴയാണ് കരിപ്പൂർ വിമാനത്താവളം പരിധിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ രീതിയിൽ.